നമസ്കാരം. nprasanth IAS, അദ്ദേഹം കോഴിക്കോട് ജില്ലാ കളക്ടറായിരുന്നപ്പോഴാണ് കളക്ടർ ബ്രോ എന്ന പ്രയോഗം തന്നെ വന്നത്. അദ്ദേഹം ജനങ്ങളോട്, സാധാരണക്കാരായ ആളുകളോട്, കുട്ടികളോടൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും സംവദിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ജനങ്ങളുമായി ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നത് കണ്ടു. ഒരു ജനകീയനായ ഉദ്യോഗസ്ഥൻ. ശരിക്കും ബ്യൂറോക്രസിയിൽ അത്തരം ജനകീയത എവിടെയുണ്ട്? ഇപ്പോൾ കാണുമായിരിക്കും. പക്ഷേ പണ്ട് കാലത്തൊക്കെ അത്തരം കളക്ടർമാരോ അല്ലെങ്കിൽ മുതിർന്ന ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഇവർ ശമ്പളം വാങ്ങുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ പൈസയാണ് ഇവർക്ക് ശമ്പളമായി കിട്ടുന്നത്. പക്ഷേ ജനങ്ങളോടൊന്നും തന്നെ വലിയ വിധേയത്വമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു. അതിനൊക്കെ വലിയൊരു മാറ്റം വരുത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തിയാണ് ഈ കളക്ടർ ബ്രോ എന്ന എൻ പ്രശാന്ത് ബ്രോ. അദ്ദേഹം ഈയിടെ ഒരു നിയമക്കുരുക്കിൽപ്പെട്ടു. അദ്ദേഹം ചില IAS ഉദ്യോഗസ്ഥരെ, മുതിർന്ന IAS ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു. അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടി. അപ്പം അദ്ദേഹം അതിന് വേണ്ടത്ര കൃത്യമായ മറുപടി കൊടുത്തില്ല, വിശദീകരണം നൽകിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പത്രങ്ങൾ, മാധ്യമം അടക്കമുള്ള ചില പത്രങ്ങൾ ചില വാർത്തകളൊക്കെ കൊടുത്തു. അതിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങുന്നു ആ പോസ്റ്റ്: മാധ്യമങ്ങളിലൂടെ വ്യാജ നറേറ്റീവ് സൃഷ്ടിക്കുന്നത് എങ്ങനെയെന്നും അവയെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയെന്നും മസൂറി IAS അക്കാഡമിയിൽ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ ലെക്ചറിൽ ഉപയോഗിച്ച കേസ് സ്റ്റഡികൾ പുതുക്കണം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ദേ ചാകര. ഫാക്ട് ചെക്ക്. ഇതുവരെ ഞാൻ നൽകിയത് 7 മറുപടികൾ. അതിൽ 6 എണ്ണം സസ്പെൻഷൻ നീട്ടിയതിന് മുൻപ് നൽകിയവ. ചാർജ് മെമ്മോ കൈപ്പറ്റി മറുപടി നൽകാൻ അനുവദിച്ച 30 ദിവസം കഴിയുന്നതിന് മുൻപ് തന്നെ 7 മറുപടികൾ നൽകിയതിൻ്റെ ലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പല മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ട വ്യാജ നറേറ്റീവ് ഒരേ ഭാഷയിൽ, ഒരേ വാക്യങ്ങളിൽ, ഒരേ വാക്കുകളിൽ ഒരു മറുപടിയും നൽകാത്ത അഹങ്കാരിയുടെ സസ്പെൻഷൻ നീട്ടി. എന്താ അല്ലേ? നറേറ്റീവ് കൊള്ളാം, പക്ഷേ സംഭവം ഫേക്കാണ്. മാധ്യമ സുഹൃത്തുക്കളെ, അസത്യം പറയുന്ന സോഴ്സുകളെ സൂക്ഷിക്കുക, അത് ആരായിരുന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊടുത്ത സംഭവങ്ങളുടെയൊക്കെ ലിസ്റ്റ് കുറേ ഒരു 11ഓളം my additional reply to articles, അങ്ങനെ വരെ ഒരു 11ഓളം വിശദീകരണങ്ങളുടെ ലിസ്റ്റും അദ്ദേഹം ഈ ഒരു പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വ്യക്തി, ആ വ്യക്തി എന്ത് തെറ്റ് ചെയ്താലും, അല്ലെങ്കിൽ ഒരു ആരോപണമുണ്ടായാൽ, ഒരാൾക്കെതിരെ മുതിർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു ആരോപണമുണ്ടായാൽ തീർച്ചയായിട്ടും നടപടികൾ ഉണ്ടാകും. സസ്പെൻഷൻ അതുപോലെയുള്ള നടപടികൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്യുന്ന നടപടികൾ ഉണ്ടാകാം. അങ്ങനെ പലതും ഉണ്ടാകാം. അപ്പോൾ അതിന് കൃത്യമായി വിശദീകരണം നൽകാനുള്ള സമയവും സന്ദർഭവും അവകാശവും ആ വ്യക്തിക്കുണ്ട്. അത് എത്ര മുതിർന്ന ഉദ്യോഗസ്ഥനായാലും എത്ര ചെറിയ ഉദ്യോഗസ്ഥനായാലും സാധാരണക്കാരനായ വ്യക്തിയാണെങ്കിൽ പോലുമുണ്ട്. നിങ്ങൾ എന്താണ് ഇത് ചെയ്തത്, നിങ്ങൾ അതിന് വിശദീകരണം തരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം ഒരു മെമ്മോ കൊടുക്കുന്നത്. തുടർന്നാണ് സസ്പെൻഷൻ നടപടികളിലേക്ക്, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ നടപടികളിലേക്ക് കടക്കുന്നത്. തുടർന്ന് വകുപ്പ് തല അന്വേഷണം അല്ലെങ്കിൽ മറ്റ് അന്വേഷണങ്ങൾ, പോലീസ് അന്വേഷണം ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം തെറ്റുകാരനല്ല എന്ന് ബോധ്യപ്പെടുകയും സസ്പെൻഷൻ പിൻവലിച്ച് സർവീസിൽ തിരിച്ചെടുക്കുകയും ചെയ്യാം.
അല്ലെങ്കിൽ സസ്പെൻഷൻ തുടരാം. ഇതൊക്കെയാണ് സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ. അപ്പം ഈ നടപടിക്രമങ്ങൾ ഏത് രീതിയിലാണ് ഇവിടെ എൻ പ്രശാന്തിന് എതിരെ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ പ്രശാന്തിനെ വീണ്ടും സസ്പെൻഡ് ചെയ്യാനുണ്ടായ കാരണമെന്താണ്, അദ്ദേഹം മറുപടി കൊടുക്കാഞ്ഞിട്ടാണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ അന്വേഷിക്കാതെയും പരിശോധിക്കാതെയുമാണ് മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയത് എന്നാണ് ഈ പോസ്റ്റിലൂടെ എൻ പ്രശാന്ത് പറയുന്നത്. അദ്ദേഹം കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം കൊടുത്ത സാധനങ്ങളുടെ ലിസ്റ്റ് കൃത്യമായിട്ടുണ്ട്. മാത്രമല്ല, ഈ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നത് ഏതാണ്ട് ഒരേ രീതിയിൽ, ഇദ്ദേഹം ഒരു അഹങ്കാരിയാണ്, അഹങ്കാരിയുടെ സസ്പെൻഷൻ നീട്ടി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ധ്വനി വരുന്ന രീതിയിലുള്ള വാർത്തയാണ് ഈ മാധ്യമങ്ങളൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ഏതോ ഒരു സോഴ്സ്, ഒരു സ്രോതസ്സ് ഇദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുകൂടിയാണ് അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടത്. സത്യസന്ധമായി, കഴിയുന്നതും സത്യസന്ധമായി വാർത്തകൾ നൽകാൻ, കൃത്യമായ സോഴ്സിൽ നിന്ന്, സ്രോതസ്സിൽ നിന്ന് വാർത്തകൾ ശേഖരിക്കാൻ, അത് കൃത്യമായി എഡിറ്റ് ചെയ്ത് അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ധർമ്മമാണ് മാധ്യമങ്ങളുടേത്. അതാണ് ചെയ്യേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലും എഴുതി കൊടുത്തു, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു എന്ന് വിചാരിച്ച്, എൻ പ്രശാന്തിനോട് വിരോധമുണ്ട് എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ച് ആർക്കും എതിരെ, എൻ പ്രശാന്തിനെതിരെ മാത്രമല്ല ആർക്കുമെതിരെ ഇത്തരം വാർത്തകളും അല്ലെങ്കിൽ ഇത്തരം നറേറ്റീവുകളും, അഹങ്കാരിയാണ്, അഹങ്കാരിയുടെ സസ്പെൻഷൻ നീട്ടി എന്ന ധ്വനി തോന്നുന്ന നറേറ്റീവുകളുമൊന്നും മാധ്യമങ്ങൾ നൽകുന്നത് ശരിയായ മാധ്യമധർമ്മമല്ല, ഉത്തരവാദിത്തമല്ല.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.